ഹായ്, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞതിന്റെ ഹാങ് ഓവറിലാണെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ന്യൂ ഇയർ ആണ് വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആഘോഷങ്ങളും ആർമാദ തിമിർപ്പുകളൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഇതിനിടയിൽ ക്രിസ്മസിന് ഒരു ഗംഭീരൊരു പോസ്റ്റ്, ഗംഭീരമെന്ന് തന്നെ പറയാം, അങ്ങനൊരു പോസ്റ്റ് കണ്ടു. നമ്മുടെ വേശ്യാനെറ്റിലെ അബ്ജോദ് വർഗീസ്. ഈ അബ്ജോദ് വർഗീസ് എന്ന് പറഞ്ഞാൽ ഇയാള് ഏത് വർഗക്കാരനാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അബ്ജോദിന്റെ ഒരു നിരീക്ഷണം, അബ്ജോദിന്റെ പുതിയൊരു നിരീക്ഷണം എന്താന്ന് വെച്ചാല്, ഭീംറാവു റാംജി അംബേദ്കർ ഭരണഘടന എഴുതിയ ഇന്ത്യയിലാണ് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഇതുവരെ ആയിരുന്നില്ലേ അബ്ജോദെ? സനാതനധർമ്മം പകർച്ചവ്യാധി എന്ന് വിലയിരുത്തിയ അംബേദ്കറുടെ ഇന്ത്യയിൽ തന്നെ ജീവിക്കും. സനാതനധർമ്മം ഒരിക്കലും പകർച്ചവ്യാധിയാണെന്ന് ഭീമറാവു അംബേദ്കർ പറഞ്ഞിട്ടില്ല അബ്ജോദെ. നിനക്ക് തലയ്ക്ക് കാര്യമായിട്ട് നെല്ലിക്കത്തളം വെക്കേണ്ട സമയമായിട്ടുണ്ട് അബ്ജോദെ. നിന്നെ പോലുള്ള വഷളുകെട്ട, എന്താ പറയാ, ഒരു അധമനായ ഒരു മാതൃഭോഗിക്ക് അബ്ജോദെ, വേശ്യാനെറ്റിലെ അബ്ജോദ് വർഗീസിനോടാണ് പറയുന്നത്, നിന്നെ പോലെ മാതൃഭോഗിയായ തന്തയെ പറയിപ്പിക്കാനായിട്ടുണ്ടായ നിന്നെ പോലെയുള്ള അധമന്മാർക്ക് വേശ്യാനെറ്റിലെ ന്യൂസ് വായിക്കാനായിട്ട് അവർ തരുന്നത് തന്നെ അങ്ങേയറ്റത്തെ ജാള്യതയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോ ആ പൊതു ഇടത്തില്, ഒരു പബ്ലിക് ഇടത്തില്, അല്ലെങ്കിൽ ഒരു മെയിൻ ചാനലില് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടെന്ന് അഹങ്കരിക്കുന്ന ഒരു നേരിനൊപ്പം നെറിവിനൊപ്പം എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്ന ഈ പറയുന്ന വേശ്യാനെറ്റിലെ ഒരു ന്യൂസ് അവർ വായിക്കുന്ന ഈ മരമാക്രി, ഈ മാതൃഭോഗി, ഇവൻ പറയുന്നതാണ് എന്ത്? സനാതനധർമ്മം പകർച്ചവ്യാധിയാണെന്ന്. ആദ്യം തന്നെ ഇവന്റെ തന്ത നല്ല നേരത്ത് പോയിട്ട് വല്ല വാഴയും വെച്ചിരുന്നെങ്കിൽ നാട്ടുകാർ ഇവനെ സഹിക്കേണ്ടി വന്നേനില്ല എന്നതാണ് എന്റെ ആദ്യത്തെ ഒരു, എന്താ പറയാ, അഭിപ്രായം. കാരണം ഇതേപോലുള്ള ഓരോരോ വിഷവിത്തുക്കളെ ജനിപ്പിച്ച് ഭൂമിക്ക് ഭാരമായിട്ട് ഈ പറയുന്ന ജനങ്ങൾക്ക് പണിയായിട്ട് ഇട്ട് കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ഇവന്റെ തന്തായ ആ നട്ടപ്പാതിരിക്ക ഏത് നേരം കെട്ട നേരത്താണോ ഈ ജാതി അലവലാദികൾ ഉണ്ടാവുന്നതെന്ന് അറിയില്ല. ആ സമയത്ത് പോയിട്ട് നാല് വാഴയെങ്കിലും വെച്ചെങ്കിൽ നല്ല സമയത്ത് വല്ല കൊലയെങ്കിലും വെട്ടായിരുന്നു. ഇതിപ്പം നാട്ടുകാർക്ക് പണിയുണ്ടാക്കാനായിട്ട് ഉണ്ടാക്കി വിട്ടിരിക്കുന്നതാണ് ഈ മാതൃഭോഗി.
അപ്പോ ഇവനെ പോലുള്ളവര് പറയുന്നതാണ്, അതായത് അംബേദ്കർ പറഞ്ഞു എന്ന്, എന്ത് സനാതനധർമ്മം പകർച്ചവ്യാധിയാണെന്ന്. അപ്പൊ പകർച്ചവ്യാധി വന്നാൽ എന്താ ചെയ്യുക? ഉന്മൂലനം ചെയ്യണം, നശിപ്പിക്കണം, നശിപ്പിക്കപ്പെടണം. പകർച്ചവ്യാധി എന്ന് പറഞ്ഞാൽ അത് ഇല്ലാണ്ടാക്കണം. അപ്പൊ പകർച്ചവ്യാധി ഇല്ലാണ്ടാക്കാനായിട്ടുള്ളതാണ് സനാതനധർമ്മം. അതായത് നമ്മുടെ നാട്ടില് ഒരാൾക്കും ശല്യമില്ലാതെ, ഒരാളെയും ഉപദ്രവിക്കാതെ, ജാതി പറയാതെ, മതം പറയാതെ, വേർതിരിവില്ലാതെ, സമാന ചിന്താഗതിയോട് കൂടിയിട്ട് എല്ലാവരെയും ഒരുപോലെ നോക്കിക്കാണാനായിട്ട് കഴിവുള്ള ഒരു കൂട്ടം ആരാണോ അത് ഈ സനാതനധർമ്മ വിശ്വാസികൾ തന്നെയാണ്. അതിൽ ഒരു സംശയവും വേണ്ട. അതായത് നമ്മളെ പോലുള്ള സനാതനധർമ്മ വിശ്വാസികൾക്ക് ഒരാളുടെ ജാതി എന്താണെന്നോ, ഒരാളുടെ വർഗം എന്താണെന്നോ, ഒരാളുടെ നിറം എന്താണെന്നോ, ഒരാളുടെ പിന്നെ ജീവിതചര്യ എന്താണെന്നോ ഒന്നും അറിയാതെ തന്നെ നമ്മൾക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ, എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാനും, എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളാനും, എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാനും, അത് മനസ്സ് നിറഞ്ഞാഘോഷിക്കാനും നമുക്ക് പറ്റാറുണ്ട്, നമുക്ക് സാധിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മൾ എല്ലാം സനാതനധർമ്മ വിശ്വാസികളായതുകൊണ്ടാണ് സാധിക്കുന്നത്. നമ്മൾ ഒരിക്കലും പിന്നെ ഏകദൈവം എന്ന് നമ്മൾ അവകാശപ്പെടാറില്ല. അബ്ജോദെ തന്നോടാ പറയുന്നത്, ഈ സനാതനധർമ്മ വിശ്വാസികള് <clears throat> എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിവുള്ള മനുഷ്യരാണ്. അവർക്കൊരിക്കലും ഒരു വേർതിരിവില്ല. സനാതനധർമ്മ വിശ്വാസികൾക്ക് പള്ളിയിൽ പോവാനായിട്ട്, അല്ലെങ്കിൽ മോസ്കിൽ പോവാനായിട്ടോ, അമ്പലത്തിൽ പോവാനായിട്ടോ, ഏത് ദൈവത്തെ വിശ്വസിക്കാനായിട്ടോ, ഏത് ദൈവങ്ങളെ പിന്നെ എന്താ പറയാ പൂജിക്കാനായിട്ടോ ഒരു തരത്തിലുള്ള വേലി കെട്ടി തിരിച്ചിട്ടുള്ള ഒരു തരത്തിലുള്ള വേലികെട്ടുകളും ഇല്ല. അതാണ് അബ്ജോദെ ആദ്യത്തെ കാര്യം. പിന്നെ ഏകദൈവം, ഞങ്ങളുടെ ദൈവം ഏകദൈവമാണ് എന്ന് ഈ അബ്ജോദിന്റെ വർഗം പറയുന്നുണ്ടല്ലോ. അബ്ജോദ് ഏത് വർഗമാണെന്ന് എനിക്കറിയില്ല. അവൻ പറയുന്നത് ക്രിസ്മസ് ആഘോഷിക്കുന്നതാണ്. അവനിവിടെ ക്രിസ്മസും പിന്നെ പെരുന്നാളും ഒരുപോലെ ആഘോഷിക്കുന്നതാണ് അവൻ പറയുന്നത്. അപ്പൊ സനാതന ധർമ്മികളോടാണ് അവന് രോഷം മുഴുവനും. ഈ പാവം സനാതന ധർമ്മികൾ ഇവൻ എന്തോ കൊലച്ചതി ചെയ്തു എന്നുള്ളത് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അത് ഈ സനാതന ധർമ്മികൾ വന്നിട്ട് ഇവന്റെ പെങ്ങന്മാർക്കോ അല്ലെങ്കിൽ ഇവന്റെ ഭാര്യയ്ക്കോ വയറ്റിലുണ്ടാക്കിയോ അതും എനിക്കറിയാൻ പാടില്ല. എന്റെ ഭാഷ വളരെ മോശമാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇവന് കൊടുക്കേണ്ട മറുപടി ഈ ഭാഷയിലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോ ഇവന്റെ വീട്ടിൽ ചെന്നിട്ട് ഇവന്റെ പെങ്ങൾക്കോ ഇവന്റെ ഭാര്യയ്ക്കോ ഇവൻ കെട്ടിപ്പിടിച്ച് ഒരു മുതലിനെ കെട്ടിപ്പിടിച്ചിരിപ്പുണ്ട്, ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട് ക്രിസ്മസിന്, കണ്ടോ, പോസ്റ്റ് ഇതാണ്. അപ്പോ ഈ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ ഭാര്യയാണോ അതോ ആരാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അതിനെ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോ തന്നെ അവന്റെ മുഖത്ത് ഒരു വൈക്ലഭ്യമാണ്. അല്ലാണ്ട് അവനങ്ങനെ ഒരു മനസ്സ് നിറഞ്ഞിട്ടൊന്നുമല്ല അതിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒരു നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട്, ഒരു നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഭാര്യയെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു മുഖഭാവമല്ല അബ്ജോദിന്റെ മുഖത്ത്. അബ്ജോദിന്റെ മുഖത്ത് എന്താണ്ട് അപ്പി കോരിയിട്ട് കൈ കൊടുത്ത പോലുള്ളൊരു മുഖഭാവമാണ്. കുറച്ച് അപ്പി കോരിയിട്ട് അത് അവന്റെ കൈ കൊടുത്തു കഴിഞ്ഞാൽ അവൻ അതിനെ എങ്ങനെയാ പിടിക്കുക? ആ ഡിസ്കംഫർട്ടോട് കൂടിയിട്ടാണ് അവൻ ആ പിന്നെ കൂടെയുള്ള മുതലിനെ പിടിച്ചേക്കണത്, ചേർത്ത് പിടിച്ചേക്കണത്. കാരണം ഒരു വൈക്ലഭ്യം, ഒരു ചേർത്ത് പിടിക്കലിനൊരു സുഖമില്ല. അബ്ജോദിന്റെ ചേർത്ത് പിടിക്കലിന് ഒരു സുഖമില്ല.
അപ്പോ അത് ഈ മടുത്തു പോയിട്ടാണോ അതോ ഈ പറയുന്ന സാധനത്തിന് എന്നൊന്നും കണ്ടിട്ടുള്ള മടുപ്പ് കൊണ്ടാണോ അങ്ങനെ പിടിച്ചേക്കണേന്ന് നമുക്കറിയില്ല. അത് അവന്റെ പേഴ്സണൽ കാര്യം. പക്ഷെ സനാതനധർമ്മം ഇവിടെ അവസാനിപ്പിക്കപ്പെടേണ്ടതാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുമ്പോ അതൊരിക്കലും അംബേദ്കർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അംബേദ്കർ അത് എവിടെയാണ് പറഞ്ഞെന്നുള്ളത് ഈ അബ്ജോദ് തെളിയിക്കേണ്ടതാണ്. അബ്ജോദ് തെളിയിക്കേണ്ടതാണ്. അപ്പൊ ഈ ഭീമറാവു അംബേദ്കറിനെ കൂട്ടുപിടിച്ചിട്ട് ഇങ്ങനെയുള്ളൊരു അനാവശ്യമായിട്ടുള്ള ലോകത്ത് ഒരു മനുഷ്യനും പിന്നെ കേൾക്കാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഈ ആരോപണം ഇവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടതും അവന്റെ കടമയാണ്. അവന്റെ കടമയാണ്. അവനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ബുക്കിൽ, എവിടെ, ഏത് അധ്യായത്തിൽ, ഏത് പേജിൽ, എത്രാമത്തെ പേജിൽ, എത്രാമത്തെ വരിയിലാണത് പറഞ്ഞെന്നുള്ളത് അവൻ തെളിയിക്കണം. അല്ലാതെ ചുമ്മാ വന്നിരുന്നിട്ട് ഇങ്ങനെ ഗീർവാണം വിട്ടാ പോരാ. അത് പറഞ്ഞാൽ അത് തെളിയിക്കാനുള്ള ആണത്വം കൂടി കാണിക്കണം. അല്ലെങ്കിൽ നിന്റെ നട്ടെല്ല് റബ്ബറാണെന്ന് എനിക്ക് പറയേണ്ടി വരും. സനാതനധർമ്മം ഇവിടുന്ന് അത് പകർച്ചവ്യാധിയാണെന്ന് സ്റ്റീവ് മറ്റേ തമിഴ്നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൻ പറഞ്ഞല്ലോ. അപ്പൊ അതേപോലെ അത് ഇവനും ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നിട്ട് പറയണതാണ് സനാതനധർമ്മം പകർച്ചവ്യാധി എന്ന് വിലയിരുത്തിയ അംബേദ്കറുടെ ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്ന അംബേദ്കർ ഏത് ബുക്കിലാണെന്ന് പറഞ്ഞിട്ടുള്ളത്? എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും അതുണ്ടെങ്കിൽ എന്റെ മുന്നിൽ ഒന്ന് പറഞ്ഞു തരണം. എനിക്ക് ആ ബുക്കൊന്ന് വായിക്കാൻ വേണ്ടിയിട്ടാ. ഏത് ബുക്കിലാണിത് പറഞ്ഞെന്നുള്ളത്. ഒരു സനാതന ധർമ്മി എന്ന് പറഞ്ഞാല് അവന് എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നു, എല്ലാ ജാതികളെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നു, എല്ലാ ദൈവങ്ങളെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. നമ്മൾ ഒരിക്കലും അന്ന് 5 നേരം കോളാമ്പി വെച്ച് കെട്ടിയിട്ട് നമ്മൾ 5 നേരം വിളിച്ചു പറയുന്നുണ്ടോ അള്ളാഹുവാണ് ഏകദൈവം എന്ന് പറയുന്നുണ്ടോ? ഇവിടുത്തെ ഒരു സനാതനധർമ്മ അബ്ജോദെ, മിസ്റ്റർ അബ്ജോദെ, നിന്നോടാണ് എന്റെ ചോദ്യം. വേശ്യാനെറ്റിലെ ന്യൂസ് അവർ വായിക്കുന്ന അബ്ജോദിനോടാണ് എന്റെ ചോദ്യം. ഇവിടുത്തെ ഏതെങ്കിലും ഒരു സനാതനധർമ്മ വിശ്വാസി 5 നേരം കോളാമ്പി വെച്ച് കെട്ടിയിട്ട് ഞങ്ങളുടെ ദൈവമാണ് ഏക ദൈവം, വേറൊരു ദൈവമേ ഈ ഭൂമിയിലില്ല, ഗുരുവായൂരപ്പൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൻ നരകത്തിൽ പോവും, ഞങ്ങളുടെ 72 ഹൂറികളെ കിട്ടണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ തന്നെ വിളിക്കണം എന്ന് ഒരു കൂട്ടർ അവിടെ കിടന്ന് നിലവിളിക്കുന്നു. 5 നേരം ഞങ്ങളെ പിന്നെ ഈ ഏകദൈവത്തെ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ നരകത്തിൽ പോവുമെന്ന് പറയുന്നു, സ്വർഗം കിട്ടില്ലെന്ന് പറയുന്നു, നരകത്തിലെ വിറക് കൊള്ളിയാവുമെന്ന് പറയുന്നു. ഞാൻ ആ വിശ്വാസങ്ങളോടൊന്നും പിന്നെ വിശ്വസിക്കുന്ന ആളെയല്ല. പിന്നെ മറ്റൊരു വർഗം പറയുന്നു കർത്താവാണ് ഏകദൈവം. ഇത് ഞാൻ പറയുന്നതല്ല, ഞാൻ ആരെയും വിമർശിക്കുന്നതുമല്ല. ഒരു കൂട്ടർ പറയുന്നു അവരുടെ അള്ളാഹുവാണ് ഏകദൈവം എന്ന് 5 നേരം മൈക്ക് കെട്ടിയിട്ട് കോളാമ്പി വെച്ച് കെട്ടിയിട്ട് 5 നേരം കൂവിക്കൊണ്ടിരിക്കുന്നു. അതൊന്നും ബാധകമല്ല. ഒരു കൂട്ടർ പറയുന്നു കർത്താവാണ് ഏകദൈവം. ഓക്കെ, ഇത് രണ്ടും ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവാണ് ഏകദൈവം അതും ഉൾക്കൊള്ളുന്നു, അള്ളാഹുവാണ് ഏകദൈവം അതും ഉൾക്കൊള്ളുന്നു. എന്നിട്ട് 33 കോടി ഈശ്വരന്മാരെയും പിന്നെ വിശ്വസിച്ചുകൊണ്ട് 33 കോടി ദൈവങ്ങളെയും വിശ്വസിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് പൂജിച്ചുകൊണ്ട് ഇവിടെ സനാതനധർമ്മികളായിട്ട് ജീവിക്കുന്ന മനുഷ്യര്, ഇവര് ആരെങ്കിലും പറയുന്നുണ്ടോ ഞങ്ങളുടെ 33 കോടി ദൈവങ്ങളിൽ ഒരു ദൈവമേ ഞങ്ങൾക്കുള്ളൂ, ഈ ലോകത്ത് പുല്ലാണെങ്കിലും പൂമ്പാറ്റയാണെങ്കിലും കല്ലാണെങ്കിലും പിന്നെ വെള്ളമാണെങ്കിലും സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും മരമാണെങ്കിലും എന്ത് മാക്രിയാണെങ്കിലും എന്ത് ജീവജാലങ്ങളാണെങ്കിലും ശരി, ഈ ഭൂമിയിൽ അവരെല്ലാവരും ഈശ്വരന്മാരാണ്. മണ്ണുകട്ട വരെ, കല്ല് മണ്ണും കട്ടയും മണ്ണും പിന്നെ മരവും മരങ്ങളും ജീവികളും പിന്നെ മനുഷ്യരും എല്ലാവരും ഈശ്വര തുല്യമാണ് എന്ന് കരുതി പുല്ലിനെയും പുൽക്കൊടിയെയും പോലും ചന്ദ്രനെയും ഇന്ദ്രനെയും പോലും ഈ ഭൂമിയിലെ എല്ലാ സർവ്വ ജീവജാലങ്ങളെയും ഈശ്വരനായിട്ട് കണ്ടുകൊണ്ട് പൂജിക്കുന്ന സനാതനധർമ്മ വിശ്വാസി ഇവൻ പറയുന്നു അത് പകർച്ചവ്യാധിയാണെന്ന്. അപ്പൊ ഇവന്റെ നാക്കിന് എല്ലുണ്ടോ? ഇവന്റെ നാക്കിന് ഉളുപ്പുണ്ടോ? ഈ പറയുന്ന അബ്ജോദ് എന്ന് പറയുന്നിട്ട് അവൻ ഈ ഇന്ത്യയിൽ തന്നെ സനാതനധർമ്മം പകർച്ചവ്യാധിയാണെന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ജീവിക്കുന്ന. അപ്പൊ ഞാൻ ചോദിക്കുന്ന, സനാതനധർമ്മം പകർച്ചവ്യാധിയാണെന്നുണ്ടെങ്കിൽ അത് പകരില്ലേ അബ്ജോദേ? വേശ്യാനെറ്റിലെ പിന്നെ പച്ച നുണ കല്ല് വെച്ച് പറയാനായിട്ട് വന്നിരിക്കുന്ന അബ്ജോദെ, സനാതനധർമ്മം പകർച്ചവ്യാധിയാണെങ്കിൽ നിനക്കും നിന്റെ കുടുംബത്തും നീ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ മുതലിനൊക്കെ അത് പകരില്ലേ? അപ്പൊ നീ ഇവിടെ നിൽക്കാൻ കൊള്ളാവോ? ഈ പോസ്റ്റൊക്കെ ഇടുമ്പോ പോസ്റ്റ് മുതലാളി ശ്രദ്ധിക്കണ്ടേ? പോസ്റ്റ് മുതലാളി ഇതൊക്കെ മനുഷ്യര് മറ്റുള്ളവർ കേൾക്കും, തലയ്ക്കകത്ത് ആൾതാമസമുള്ളവരൊക്കെ ചോദ്യം ചെയ്യുമെന്നൊക്കെ പോസ്റ്റ് മുതലാളി ഒന്ന് ചിന്തിക്കണ്ടേ? എന്നിട്ട് പറയുന്നതാണ് ഈ ലോകത്ത് ലോകമുണ്ടായ കാലം തൊട്ട് ഇവിടെ സനാതനധർമ്മമുണ്ട് അബ്ജോദേ. ഇടയ്ക്ക് വിരുന്ന് വന്നവനല്ല നീയൊക്കെ, ഇടയ്ക്ക് വിരുന്ന് വന്നവനാ. ഈ ഭാരതത്തിലേക്ക്, ഭാരത മണ്ണിലേക്ക്, ഈ ഭാരതം ഉണ്ടായ കാലത്ത്, ലോകമുണ്ടായ കാലത്ത് ഇവിടെ സനാതനധർമ്മമുണ്ട് അബ്ജോദേ, തലയ്ക്ക് വെളിവില്ലാത്തവനെ. ഇവൻ പറയുന്നതാണ് സനാതനധർമ്മം ഇവിടെ ഈ ലോകമുണ്ടായ കാലം മുതൽക്ക്, അല്ലെങ്കിൽ ഭാരതമുള്ള കാലം മുതൽക്ക് സനാതനധർമ്മം ഇവിടെ ഉണ്ട്. അതിനുശേഷം വന്നവനല്ലേ നീ, ഇടയ്ക്ക് കയറി വന്നവനല്ലേ നീ? ഇടയ്ക്ക് കയറി വന്നവനാണ് ഈ തടിമിടുക്ക് കാണിക്കുന്ന ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ. നിന്നോട് ഇവിടെ ജീവിക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇതെന്ത് കൃമിക്കുത്താണ് അബ്ജോദിന്റെ കൃമിക്കുത്ത്? മനസ്സിലാവുന്നില്ല. ഇവന് നല്ല പച്ചമഞ്ഞളും പിന്നെ പേരയുടെ കൂമ്പും കൂടെ കുത്തിപ്പിഴിഞ്ഞു കൊടുക്കേണ്ട കാലം കഴിഞ്ഞു. അപ്പൊ ഈ ഭൂമിയിൽ എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാ വിശ്വാസങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, എല്ലാ ആഘോഷങ്ങളും ആഘോഷിച്ചുകൊണ്ട് ഇവിടെ ഒരു വേർതിരിവുമില്ലാതെ ജീവിക്കുന്ന സനാതന ധർമ്മ വിശ്വാസികളെ ഇത് പകർച്ചവ്യാധിയാണെന്ന് പറയുന്ന ഇവനാണ് ഏറ്റവും വലിയ പകർച്ചവ്യാധി. എല്ലാത്തിനോളും ഏകദൈവം, ഞങ്ങളുടെ വിശ്വാസം ഏകദൈവം, ഞങ്ങൾ ക്രിസ്മസും ആഘോഷിക്കും പെരുന്നാളും ആഘോഷിക്കും. ആ മൈൻഡ് ഉണ്ടല്ലോ, ആ സ്വാർത്ഥ മൈൻഡ്, ആ സ്വാർത്ഥ മൈൻഡാണ് അബ്ജോദെ പുഴുത്ത മൈൻഡ്. അതാണ് പുഴുത്ത മൈൻഡ്. അതായത് കഴിക്കാനായിട്ട് നമ്മൾ പാത്രത്തിൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആ കൊടുക്കുന്ന പാത്രത്തില് കഴിപ്പ് കഴിഞ്ഞിട്ട്, ആ കഴിക്കാൻ കൊടുത്ത പാത്രത്തിൽ കഴിപ്പ് കഴിഞ്ഞിട്ട് അതെല്ലാം വെടിച്ച് നക്കിയിട്ട് അവിടെ ഇരുന്ന് അപ്പിയിട്ട് വെക്കുന്ന ഈ അബ്ജോദിനെ പോലുള്ള നിന്റെ സ്വഭാവമുണ്ടല്ലോ അബ്ജോദെ, അതാണ് പകർച്ചവ്യാധി.
നിന്റെ ഈ സ്വഭാവം, നിന്റെ ഈ സ്വഭാവമുള്ള കുറേ എണ്ണങ്ങളുണ്ട് ഈ ഭൂമിയിൽ. അതാണ് പകർച്ചവ്യാധി, അതാണ് നാമാവശേഷമായിട്ട് ഇല്ലാണ്ടാക്കേണ്ടത്. നിന്നെ പോലുള്ള കുത്തിത്തിരിപ്പും നിന്നെ പോലെ ഇതുപോലെ പുഴുക്കുത്തുകളും നടക്കുന്ന, പുഴുക്കുത്ത് വർത്തമാനങ്ങളും പറയുന്ന, പുഴുക്കുത്ത് പോസ്റ്റ് ഇടുന്ന ഏധ്യാനികളാണ് മാതൃഭോഗികളെ, നിന്നെ പോലുള്ള മാതൃഭോഗികളാണ് ഈ ഭൂമിയിൽ നിന്നിട്ട് നാമാവശേഷം ചെയ്യപ്പെടേണ്ടത് എന്ന് ഞാൻ പറയും. ഇതെന്റെ സ്വാതന്ത്ര്യം. നീ വേശ്യാനെറ്റിൽ വന്നിരുന്നിട്ട് ഭയങ്കര ചർച്ചിച്ചിട്ട് നീ പറയുന്നുണ്ടെങ്കിൽ അത് നിന്റെ സ്വാതന്ത്ര്യം. അപ്പൊ അതിനെ വിമർശിച്ചിട്ട് അതിന് പകരം പറയണമെന്ന് അതെന്റെ സ്വാതന്ത്ര്യം. എല്ലാവർക്കും ഉണ്ടല്ലോ സ്വാതന്ത്ര്യം. നീ പറയുന്ന അതേ സ്വാതന്ത്ര്യം ഞങ്ങൾക്കും ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങൾക്കും പറയാലോ അബ്ജോദേ. ഒരു പബ്ലിക് ഇടത്തിൽ വന്നിരുന്നിട്ട് ന്യൂസ് വായിക്കുന്ന നല്ലൊരു, എന്താ പറയാ, നമ്മളുടെ എന്താ രാജശേഖരൻ സാറിന്റെ, ചന്ദ്രശേഖരൻ സാറിന്റെ ചാനലാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ ഇതെന്ത് മായാജാലമാണെന്ന്. എന്നിട്ട് അതിലൊക്കെ ജോലി ചെയ്യുന്ന ഇവനൊക്കെ ഛർദ്ദിച്ചു വെക്കുന്നതാണിത്. ഉളുപ്പില്ലാത്തവൻ ഇവന്റെ വായിൽ വന്നതങ്ങ് ഛർദ്ദിച്ചു വെക്കുക. ഞാനിവിടെ ക്രിസ്മസും പെരുന്നാളും ആഘോഷിക്കും അത്രേ. ഈ ലോകത്ത് പബ്ലിക് ടോയ്ലറ്റിലേക്ക് എത്തിച്ചു നോക്കിയാൽ പോലും ഇവന്റെ മോന്ത കാണാനോ ഇവന്റെ ഈ വക സംഗതികളെ കാണാനോ ആരും ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് മുതലാളി അടിച്ചിറക്കി എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇവിടുത്തെ സനാതന ധർമ്മ വിശ്വാസികള് അബ്ജോദിന് എന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. അതും അബ്ജോദ് ഒന്ന് പിന്നെ വിശദീകരിച്ചാൽ കൊള്ളാം. ഇവന്റെയൊക്കെ പേരിലുണ്ടല്ലോ സർവ്വ ജില്ലകളിലും കേറി ഇറങ്ങി കേസ് കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ ആണുങ്ങളില്ലാതെ പോയി. അതാണ്. ഞാൻ നാട്ടിലില്ലാത്ത ആളായി പോയി. അല്ലെങ്കിൽ ഞാൻ ഇവന്റെ പേരിൽ കേസ് കൊടുത്തേനെ. ഇവിടുത്തെ സനാതനധർമ്മം ഈ പറയുന്ന പകർച്ചവ്യാധിയാണെന്ന് ഇവൻ എവിടെയാണ് ഭീമറാവ് അംബേദ്കർ പറഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കാനുള്ളതും, അതിനുശേഷം ഒരു വർഗത്തെ, ഒരു വലിയൊരു ഭൂരിപക്ഷ വർഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ അത് അവരെ ഇല്ലാണ്ടാക്കണം എന്നാണ് പറയുന്നത്. സനാതനധർമ്മത്തെ ഇല്ലായ്മ ചെയ്യണം. പകർച്ചവ്യാധിയാണെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യണമല്ലോ. അപ്പൊ അത് ഇല്ലായ്മ ചെയ്യണം എന്ന് പറഞ്ഞ ഇവന്റെ പേരിലൊക്കെ കേസ് കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ ആരും ഇല്ലാണ്ടായി പോയല്ലോ. അതാണ് കഷ്ടം. എല്ലാ ജില്ലയിലും നിരന്ന് നടന്ന് കേസ് കൊടുക്കണം, മെനക്കെട്ട് നടന്ന് കേസ് കൊടുക്കണമെന്നേ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലയിലും, എല്ലാ ജില്ലയിലുള്ളവര് ഇവന്റെ പേരിൽ കേസ് കൊടുക്കണം. ഇവനൊക്കെ വഴിക്ക് വരണമെങ്കിൽ അതേ പറ്റുള്ളൂ. തിന്നാനായിട്ട് ഭക്ഷണവും കഴിക്കാനായിട്ട് കിടക്കാനായിട്ട് ഇടവും കിട്ടിയിട്ടുള്ള ഭൂമിയിൽ കിടന്നിട്ട് ഇവനെ എല്ലിന്റെ ഇടയിൽ കുത്തുമ്പോ പറയുന്ന വർത്തമാനങ്ങളാണ് ഇതൊക്കെ. സനാതനധർമ്മം ഇല്ലാണ്ടാവണം. ഇവന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പന്റെ അപ്പൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. എന്നിട്ടാണ് ഇപ്പൊ ഈ അബ്ജോദ് വിചാരിച്ചിട്ട്. അബ്ജോദേ, നീ കുറച്ചും കൂടി ഒന്ന് മൂക്കാനുണ്ട്, ആയിട്ടില്ല, ചള്ള. മനസ്സിലായോ? അപ്പൊ നീ വാർത്ത വായിക്കുവോ അല്ലെങ്കിൽ നീ ഇതിലും ബാർബർ ഷോപ്പിട്ടിരിക്കുവോ, ഇതിനേക്കാളൊക്കെ ഭേദം അതാണ്. നിന്റെ വായിൽ നിന്ന് വരുന്ന ഈ പുഴുത്ത വർത്തമാനങ്ങളും നിന്റെ ന്യൂസ് അവറും നിന്റെ ചാനലും എല്ലാം കൂടിയിട്ട് മൊത്തത്തില് ഇതിനേക്കാളും ഭേദം നീ നല്ലൊരു ബാർബർ ഷോപ്പ് ഇട്ടിട്ട് നല്ല വടിക്കാനിരിക്കുന്നതാണ്. നിനക്ക് ചേരുന്ന പണി അതാണ്, വടിക്കുന്ന പണി.
അത്രയേ ഉള്ളൂ. ഞാനും അത്രേ പറയുന്നുള്ളൂ. ഈ ഏഷ്യാനെറ്റ് വേശ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ ഉണ്ടല്ലോ, ഈ സാധനം ബഹിഷ്കരിച്ച് കളയണം. ഇത് ഓപ്പൺ തന്നെ ചെയ്യരുത് ആരും. ഈ സാധനം വേണ്ടെന്ന് വെക്കണം. എന്തിനാണ് കാണുന്നത്? എന്ത് കാര്യത്തിന്? എന്താ വേശ്യാനെറ്റ് കണ്ടില്ലെങ്കിൽ ആർക്കും ഉറക്കം വരില്ലേ? എന്നെ കേൾക്കുന്ന കൂട്ടുകാരെ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഈ വേശ്യാനെറ്റ് എന്ന് പറയുന്ന സാധനത്തിനെ ഓപ്പൺ ചെയ്യാതിരിക്കുക. അതെങ്ങാനും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴേ ഒഴിവാക്കണം. വേണ്ട, എന്തിനാ അത്? നമ്മളെ ഇതേപോലെ ബഹുമാനിക്കാത്ത, നമ്മൾ ഈ ഭൂമിയിൽ വേണ്ടെന്ന് ഉദ്ദേശിക്കുന്ന ഈ വേശ്യാനെറ്റ് എന്തിനാ നമുക്ക്? നമ്മളെ വേണ്ടാത്തവർക്ക് പിന്നെ നമ്മൾ വേണോ? അവരെ നമുക്ക് വേണമെന്ന് വെക്കണോ? വേശ്യാനെറ്റിനെ വേണമെന്ന് വെക്കണോ? അതിന്റെ ആവശ്യം എന്തെന്നാ? ഒരു മെയിൻ ചാനലാണ് പറയുന്നത്. ഒരു മെയിൻ ചാനലിന്റെ ന്യൂസ് അവർ വായിക്കുന്നവന് അവനോട് ഉത്തരവാദിത്തമില്ല, അവൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനോട് ഉത്തരവാദിത്തമില്ലെങ്കിൽ നമുക്ക് ഉത്തരവാദിത്തം വേണോ? ഇവന്റെ ചാനലൊക്കെ പോഷിപ്പിച്ചു കൊടുത്തിട്ട് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ട് വേശ്യാനെറ്റ് എന്ന് പറയുന്ന ഈ അബ്ജോദ് വർക്ക് ചെയ്യുന്ന എന്ത് സാധനമാണെങ്കിലും കൂടിയിട്ട് ആ സാധനത്തിനെ നമ്മൾ നാമാവശേഷമാക്കണം, ഇല്ലാണ്ടാക്കണം. അത് വേണ്ട, നമുക്ക് തീരുമാനിക്കണം. മലയാളി തീരുമാനിച്ചു കഴിഞ്ഞാൽ പൊളിയാണ്, അത് നടന്നിരിക്കും. അതുകൊണ്ടാ പറയുന്നത് ഈ സാധനം നമുക്ക് വേണ്ട. വേശ്യാനെറ്റ് എന്ന് പറയുന്ന സാധനമേ വേണ്ട. ഇന്നു മുതൽ നിങ്ങൾ എല്ലാവരും, എന്നെ കേൾക്കുന്ന എല്ലാവരും, എന്റെ വാക്ക് കേട്ടിട്ട് ഒരാളെങ്കിലും അത് വേണ്ടെന്ന് വെച്ചാൽ അതെന്റെ വിജയമാണ്. അതുകൊണ്ടാ പറയുന്നേ, നമ്മൾ നാമാവശേഷമാവണം. ഇവിടുത്തെ സനാതന ധർമ്മ വിശ്വാസികൾ നാമാവശേഷമാവണമെന്ന് ആഗ്രഹിക്കുന്ന വേശ്യാനെറ്റ് എന്തിനാ നമുക്ക്? അതിന്റെ ആവശ്യം എന്താ? അതിന്റെ ആവശ്യമില്ല. നമുക്കും അത് ആവശ്യമില്ല. ഇങ്ങോട്ടെങ്ങനെയാണോ അങ്ങോട്ട് തിരിച്ചോ അങ്ങനെ തന്നെ മതി. അത് തന്നെ പറയണത്. അപ്പൊ അതുകൊണ്ട് ഇന്നു മുതല് ഈ വേശ്യാനെറ്റ് എന്ന് പറയുന്ന സാധനങ്ങള് നമ്മളെല്ലാവരും ഒരുമിച്ച് ബഹിഷ്കരിക്കുന്നു, ഒഴിവാക്കുന്നു. പ്ലീസ്, എന്റെ റിക്വസ്റ്റ് ആണ്, ദയവ് ചെയ്ത്. അപ്പൊ എല്ലാവർക്കും എന്റെ ശുഭരാത്രി, സുഖനിദ്ര. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.